ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അങ്ങാടിപ്പുറത്ത് റെയിൽവേ അണ്ടർപാസ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റെയിൽവേ അധികൃതർക്ക് വെൽഫെയർ പാർട്ടി കമ്മിറ്റി നിവേദനം സമർപ്പിച്ചു. അങ്ങാടിപ്പുറത്ത് റെയിൽവേ അണ്ടർപാസ് നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി റെയിൽവേക്ക് നിവേദനം നൽകി. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരായ ആരിഫ് ചുണ്ടയിൽ, ഖാദർ അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ മണ്ഡലം പ്രസിഡന്റ് സെയ്തലവി വല്ലമ്പൂർ എന്നിവർ ചേർന്നാണ് അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് നിവേദനം സമർപ്പിച്ചത്.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ചില ഭാഗങ്ങളിൽ അണ്ടർപാസുകൾ വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി പാലക്കാട് ഡിവിഷൻ ഓഫീസ് സന്ദർശിച്ചുകൊണ്ട് വിവിധ മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നിവേദനം നൽകിയിരിക്കുക. അങ്ങാടിപ്പുറത്ത് കാൽനട യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ അഞ്ച് മീറ്റർ വീതിയിൽ അണ്ടർപാസ് നിർമ്മിച്ചു കഴിഞ്ഞാൽ, നിലവിലുള്ള ചില അണ്ടർപാസ് സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ പാർട്ടി ഡിവിഷൻ ഓഫീസ് സന്ദർശിച്ചുകൊണ്ട് വിവിധ എഞ്ചിനീയറിംഗ് വിഭാഗം അടക്കമുള്ള ആളുകൾക്ക് നിവേദനം നൽകി അതിനൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങാടിപ്പുറത്ത് ഈ അണ്ടർപാസ് വന്നു കഴിഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് അത് വളരെയധികം എളുപ്പമാവുകയും റെയിൽവേ ഓഫീസിലേക്കടക്കം റെയിൽവേക്കടക്കം വരുന്ന ആ, യാത്രക്കാർക്കടക്കം അത് വളരെയധികം ഉപകാരപ്പെടുന്ന രൂപത്തിൽ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് വെൽഫെയർ പാർട്ടി ഇങ്ങനെ ഒരു നീക്കവുമായി ആ, റെയിൽവേ ഡിവിഷൻ മാനേജറെ സന്ദർശിച്ച് നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചത്.
കേരളത്തിലെ സുപ്രധാന പാതകളിൽ ഒന്നാണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാത. രണ്ടായിരത്തി പതിമൂന്നിൽ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ട് വലിയ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടിട്ടുണ്ട്. നാല് വരിയായി വരുന്ന റോഡ് റെയിൽവേ പാലത്തിന് സമീപം രണ്ട് വരിയായി കുറയുന്നതിനാൽ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ പാതയിൽ കനത്ത ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട്.